വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ. നമ്മുടെ ചാനൽ ഇപ്പോൾ നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നവരൊക്കെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, വീഡിയോ കാണുന്ന എഴുപത്താറ് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും മലയാളി സോക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാനും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ഭാഗത്ത് പറയാനായിട്ട് പോകുന്നത്. അതിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിനെ മോഹൻ ബഗാന്റെ മൈതാനത്ത് വെച്ച് അവരെ വീഴ്ത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചത്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് വിജയം സമ്മാനിച്ചത്. Sachin Suresh, Pritam Kotal, Marko Leskovic, Milos Drincic, Naocha Singh, Azhar, Danish, Rahul, Aiman, Peprah, Dimitrios തുടങ്ങിയ താരങ്ങളെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഇലവനിൽ ഇന്ന് കളത്തിലിറക്കിയത്. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും ഒരു ഒരു മാറ്റം മാത്രം, അതായത് കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ഇലവനിൽ കളിച്ചിരുന്ന വിപിൻ ഇന്നത്തെ മത്സരം കളിച്ചിട്ടില്ല. താരത്തിന് പകരം അസർ ആദ്യ ഇലവനിലേക്ക് എത്തുന്നു. ഇത് മാത്രമായിരുന്നു ചേഞ്ച്. അപ്പോൾ വീഡിയോ അവസാനിക്കാണ്. നന്ദി.